മഞ്ജു വാര്യർക്കെതിരെ വന്ന കേസൊക്കെ ആയിട്ടുള്ള ഒരു കോണ്ടന്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രാവിലെ നീച്ച് സെറ്റാക്കി വന്നത്. അപ്പോഴാണ് എൻ്റെ മച്ച.
എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
പോക്സോ കേസിൽ
VJ Machan അറസ്റ്റിൽ.
സമൂഹ മാധ്യമം വഴി പരിചയപ്പെട്ട 16-കാരിയെ പീഡിപ്പിച്ച കേസിലാണ് യൂട്യൂബറെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
മോനെ ഹംസേ, നീ പീഡനകാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട തന്നെ ഗോവിന്ദ് ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്നാണ് പെൺകുട്ടിയുടെ പരാതി.
കഴിഞ്ഞ 3 മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ലാതെ
വേണ്ട, വേണ്ട, നീ ഒന്നും പറയണ്ട, നീ പീഡിപ്പിച്ചു.
കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പെൺകുട്ടി നേരിട്ടെത്തി പരാതി നൽകുകയായിരുന്നു.
എന്നെ തേച്ചതാണല്ലേ?
കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നും ഇന്ന് പുലർച്ചെയാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
അരിയും മുങ്ങി, മണ്ണെണ്ണയും മുങ്ങി, മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
യൂട്യൂബിൽ VJ Machan എന്നറിയപ്പെടുന്ന ഗോവിന്ദിന് 2 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട തന്നെ ഗോവിന്ദ് ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്നാണ് പെൺകുട്ടിയുടെ പരാതി.
എത്ര വട്ടം പീഡിപ്പിച്ചു എന്നതിന്റെ കണക്കൊന്നും ഞാൻ സൂക്ഷിച്ചിട്ടില്ല. ഒരുപക്ഷെ കറക്റ്റ് കണക്ക് ആ പെൺകൊച്ചിന് അറിയാമായിരിക്കണം. പെൺകുട്ടിക്ക് സമ്മതമാണെങ്കിൽ ഒരു ജീവിതം.